വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി ജൈത്രയാത്ര തുടരുന്ന തൃശൂരിലെ പ്രമുഖ ജനപ്രിയ സ്ഥാപനമായ രാഹുൽ ടൈൽസ് & സാനിറ്ററീസ് ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽസിൽ ക്രിസ്തുമസ് ന്യൂ ഇയർ ബിഗ് ഓഫർ സെയിൽസിന് തുടക്കമായി. ബിഗ് ഓഫർ സെയിലിൽ ലക്കി ഡ്രോയുടെ ഭാഗമായി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് സമ്മാന കൂപ്പണിലൂടെ ലഭിക്കുന്നത് ആകർഷകമായ സമ്മാനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം വരെ പർച്ചേസ് ചെയ്യുന്നവർക്ക് നറുക്കെടുപ്പിൽ പങ്കുചേരാം. സമ്മാന കൂപ്പൺ തെരഞ്ഞെടുപ്പ് മാർച്ച് ഒന്നിന് നടക്കും. തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ഭാഗ്യശാലികൾക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടീവ സ്കൂട്ടറും രണ്ടാം സമ്മാനം ഡബിൾ ഡോർ ഫ്രിഡ്ജും മൂന്നാം സമ്മാനം ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനും സ്വന്തമാക്കാം. കുറഞ്ഞ നിരക്കിൽ സാധാരണക്കാർക്ക് പർച്ചേസ് ചെയ്യാവുന്ന പ്രീമിയം വെട്രിഫൈഡ് ടൈലുകളുടെ വൻ ശേഖരം. കൂടാതെ നാല് രണ്ട് ആറ് നാല് എണ്ണൂറ് ആയിരത്തി അറുന്നൂറ് ടൈലുകൾ, ബിഗ് സൈസ് സ്ലാബുകൾ, granites, sanitary and bathroom fittings തുടങ്ങിയവയുടെ വൻ ഓഫറുകളും Rahul tiles and sanitary wholesale and റീറ്റെയിൽസിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. Rahul tiles and sanitaries wholesale and retail, Kovilakathumpadam, Thrissur. Phone number double nine four six double six six nine three seven.